കഴിഞ്ഞ ദിവസം knanaya സമുദായത്തിലെ വിശ്വാസികളുടെ ഇടയിൽ ഒരു കുറിപ്പ് പ്രചരിക്കുന്നത് കണ്ടു. knanaya സമുദായത്തിലെ സഹായ മെത്രാന്മാർക്ക് ഒരു തുറന്ന കത്തെന്ന തലക്കെട്ടിലുള്ള കുറിപ്പ് വായിച്ചാൽ മനസ്സിലാകും knanaya സമുദായത്തിലെ അടിയും കുടിപ്പകയും ഉൾപ്പോരുമൊക്കെ. പാത്രിയാർക്കീസ് ബാവ knanaya സമുദായത്തിൽ സന്ദർശനം നടത്തുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ തർക്കവും വഴക്കുമൊക്കെ നടക്കുന്നത്. പാത്രിയാർക്കീസ് ബാവയുടെ സന്ദർശന പരിപാടികൾ ഔദ്യോഗികമായി പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നും ആര് വിചാരിച്ചാലും മാറ്റം വരുത്താൻ പറ്റില്ല. ആ സാഹചര്യത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഈ വിഴുപ്പലക്ക് നടക്കുന്നത്. ആ കുറിപ്പൊന്ന് കേൾക്കാം.
മഞ്ഞനിക്കരയ്ക്ക് പോകുന്ന വഴിക്ക് കാലം ചെയ്ത ക്ലീമീസ് തിരുമേനിയുടെ ഖബറിങ്കൽ ധൂപപ്രാർത്ഥന നടത്തിയതിന് ശേഷം ആളുകൾ ഉണ്ടെങ്കിൽ അവിടെ ചെറിയൊരു മീറ്റിംഗ് കൂടി അതിനുശേഷം അവിടെ നിന്ന് മഞ്ഞനിക്കരയ്ക്ക് യാത്ര തുടരുമെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. എന്നാൽ പാത്രിയർക്കീസ് ബാവമാരുടെ ശ്ലൈഹിക സന്ദർശന ചരിത്രത്തിൽ മലങ്കര സന്ദർശിച്ചിട്ടുള്ള പാത്രിയർക്കീസുമാർ അപ്രേം സെമിനാരിയിൽ വന്നതിന് ശേഷമാണ് അസോസിയേഷൻ ഹാളിൽ മീറ്റിംഗ് നടത്തി knanaya ജനത്തെ അഭിസംബോധന ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ പതിവിന് വിപരീതമായി അരങ്ങേറുന്ന ഈ നാടകത്തിന് തിരക്കഥയും നിർമ്മാണവും സംവിധാനവും ആവിഷ്കാരവും ഒക്കെ നിങ്ങൾ സഹായന്മാരാണെന്നുള്ളത് ഈ സമുദായത്തിൽ ഏത് കൊച്ചു കുട്ടിക്കും മനസ്സിലാകും. knanaya സമുദായ മെത്രാപ്പോലിത്തയും knanaya കമ്മിറ്റിയും പാത്രിയർക്കീസ് ബാവയ്ക്കെതിരാണെന്നുള്ള രീതിയിൽ നിരന്തരമായ നുണപ്രചരണം നടത്തി നിങ്ങൾ പല നടക്കാത്ത സ്വപ്നങ്ങളും ബാവയെ കാണിച്ച് ആശിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ഇല്ലാത്ത പരമാധികാരം വാഗ്ദാനം ചെയ്ത് ഈ കഴിഞ്ഞ അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ അടപടലാരം പണ്ടാരമടങ്ങിയതിൻ്റെ ക്ഷീണം തീർക്കാൻ ഒരു അവസരം ഒപ്പിക്കുകയാണ്. നിങ്ങൾ വീണ്ടും അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് അപ്രേം സെമിനാരിയിൽ കൊണ്ടുവരാതെ ക്ലീമീസ് തിരുമേനിയുടെ ഖബറിങ്കൽ മാത്രം ധൂപം വെപ്പിച്ച് കൊണ്ടുപോകാനുള്ള പദ്ധതിയല്ലേ? പോകുന്ന വഴി നിങ്ങൾക്ക് വള്ളം കുളത്തും കേറ്റാമല്ലോ അല്ലേ? ഈ കളികൾ നിങ്ങൾ കളിക്കുമ്പോൾ ഒന്ന് വിചാരിച്ചോ, ഒരു രാത്രി ഇരുണ്ടു വെളുത്തത് കൊണ്ടൊന്നും നിങ്ങളുടെ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഈ പാത്രിയർക്കീസിന് എന്നും കുന്നും ഇവിടെ വന്നിരിക്കാനും നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ഇവിടെ സമുദായ ഭരണം നടത്തിക്കാനും പറ്റില്ലല്ലോ. ഇവിടെ മെത്രാധിപത്യമെന്ന ഓലപ്പാമ്പ് കാണിച്ച് ഇവിടെ മെത്രാധിപത്യമെന്ന ഓലപ്പാമ്പ് കാണിച്ച് ഇനി അങ്ങോട്ട് നിങ്ങളുടെ ഒരു ഉഡായിപ്പും knanaya സമുദായത്തിൽ നടപ്പില്ല. നിങ്ങൾ ഇട്ടിരിക്കുന്ന പളുപളുത്ത കുപ്പായത്തോടുള്ള ബഹുമാനം നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഞങ്ങൾ സാധാരണ ക്നാനായക്കാർക്ക് പണ്ടേ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾ ഇത്രയും നാൾ പാത്രിയർക്കീസ് ബാവയെയും knanaya ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് സമുദായത്തിനും സമുദായ മെത്രാപ്പോലിത്തയ്ക്കും ഭരണതലപ്പത്തിലിരിക്കുന്നവർക്കും ബുദ്ധിമുട്ട് നിരന്തരമായി ഉണ്ടാക്കിക്കൊണ്ട് ഏത് വിധേനയും നിങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ നേടുവാൻ ശ്രമിച്ചതല്ലാതെ എന്തെങ്കിലും ഒരു സമുദായോന്മുഖമായ പ്രവർത്തികളിൽ ഇടപെടുകയോ പ്രാവർത്തികമാക്കുകയോ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്. സഹായ മെത്രാന്മാരായി പട്ടമേറ്റതു മുതൽ നാളിതുവരെ നിങ്ങളെക്കൊണ്ട് knanaya സമുദായത്തിന് എന്ത് പ്രയോജനമുണ്ടായി? എന്നേക്കുമെന്ന അവകാശപ്പെടൽ ഒന്നുമില്ലെങ്കിലും കുറഞ്ഞത് അടുത്ത 5 വർഷം നിങ്ങളുടെയും നിങ്ങളുടെ ശിങ്കിടികളുടെയും ഒരു കളിയും ഇവിടെ knanaya സമുദായത്തിൽ നടപ്പില്ല.
നടത്താൻ തന്തയ്ക്ക് പിറന്ന ഒറ്റ ക്നാനായക്കാരും സമ്മതിക്കില്ല. കാരണം നല്ല വെടിപ്പായി ഭരിക്കാനറിയാവുന്ന ആൺപിള്ളേരാണ് ഭരണതലപ്പത്ത് ഇപ്പോൾ ഇരിക്കുന്നത്. ഈ പാത്രിയാർക്കീസിനോട് ഇവിടെ ഒരു ക്നാനായക്കാരനും ഒരു വിരോധവുമില്ല. പാത്രിയാർക്കീസ് പരമാധികാരിയാണെന്ന് അംഗീകരിക്കുന്നു. അത് പക്ഷേ ആത്മീയ പരമാധികാരം മാത്രം. ബാക്കി എല്ലാ പരമാധികാരവും ക്നാനായ സമുദായത്തിന്റെ ഭരണഘടനാനുസൃതം തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്കും കാലാകാലങ്ങളിൽ സമുദായ തലപ്പത്തിരിക്കുന്ന ക്നാനായ വംശജനായ സമുദായ മെത്രാപ്പോലീത്തയ്ക്കും മാത്രം. ഇനിയിപ്പോൾ നിങ്ങൾ എന്തെല്ലാം കളി കളിച്ചാലും സമുദായത്തിന്റെ ഭരണം ക്നാനായ ഭരണഘടനയ്ക്ക് വിധേയമായി ക്നാനായ അസോസിയേഷനും ക്നാനായ കമ്മിറ്റിയും സമുദായ മെത്രാപ്പോലീത്തായും കൂടി മാത്രമേ ഭരിക്കപ്പെടുകയുള്ളൂ. അന്ത്യോക്യൻ പാത്രിയാർക്കീസ് സഭയുടെ ആത്മീയ മേലധ്യക്ഷനായിരിക്കും. മറ്റ് ഏത് ഭരണപരമായ അവകാശങ്ങളും പാത്രിയാർക്കീസിന് ക്നാനായ സമുദായത്തിൽ ലഭിക്കില്ല. പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ നിങ്ങൾ വെറുതെ നിങ്ങളുടെ അധികാരക്കൊതിക്ക് കരുവാക്കുന്നത്? ക്നാനായക്കാരന്റെ ഹൃദയസ്പന്ദനവും ഭരണസിരാകേന്ദ്രവുമായ അപ്രേം സെമിനാരി സന്ദർശിക്കാൻ കൂട്ടാക്കാത്ത ബാവായുടെ മനോഭാവം സമുദായത്തോടുള്ള തീർത്തും അവഗണനയായി ക്നാനായ ജനങ്ങൾ കരുതും. അത് നിങ്ങൾ സഹായമെത്രാന്മാർ നിമിത്തം ഒരിക്കലും കരിയാത്ത ഒരു മുറിവായി ഓരോ ക്നാനായക്കാരന്റെയും മനസ്സിലും നിലനിൽക്കും. അതിന് കാരണക്കാരായി വർത്തിക്കുവാൻ പോകുന്ന സഹായന്മാരെ നിങ്ങൾക്ക് കാലം മാപ്പ് തരില്ല. ഞങ്ങൾക്ക് അമ്മയെ, അതായത് ക്നാനായ സമുദായത്തെ മറന്നുകൊണ്ട് മറ്റൊന്നിനെയും ഓർക്കാൻ തൽക്കാലം സൗകര്യമില്ല. പിന്നെ പാത്രിയാർക്കീസിനെ അപ്രേം സെമിനാരിയിൽ വരുത്താതെ ദേറാപ്പള്ളിയിൽ മാത്രം വരുത്തി സമുദായ നേതൃത്വത്തിനെതിരെയും സമുദായ മെത്രാപ്പോലീത്തയ്ക്കെതിരെയും പ്രസംഗിച്ചും പ്രസംഗിപ്പിച്ചും സ്കോർ ചെയ്യാമെന്നുള്ള വിചാരം വല്ലതും ഉണ്ടെങ്കിൽ അത് എട്ടായി മടക്കി അങ്ങ് കയ്യിൽ വെച്ചേച്ചാൽ മതി. ഒരു അഭ്യാസവും എടുക്കാൻ നോക്കണ്ട, വിലപ്പോവില്ല. പിന്നെ ഒന്നുകൂടി, നിങ്ങൾ നാട് നീളെ പറഞ്ഞ് പരത്തുന്നുണ്ടല്ലോ ഇപ്പോഴത്തെ നേതൃത്വം സമുദായ മെത്രാപ്പോലീത്തായും കൂടി ക്നാനായ സമുദായത്തെ അടർത്തി മാറ്റി വേറെ എങ്ങോട്ടോ മാറ്റിക്കെട്ടാൻ പോവുകയാണെന്ന്. എന്നാൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിക്കോ, ക്നാനായക്കാർ അന്തോക്യ വിശ്വാസത്തിൽ എന്നും നിലനിൽക്കും. ഒരു ഫാൻസി ഡ്രസ്സുകാരന്റെയും പുറകെ പോകില്ല. അതുകൊണ്ട് ആ പെരും കള്ളം ക്നാനായ ജനങ്ങളുടെ ഇടയിൽ പടർത്തി ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. അന്ത്യോക്യൻ ആത്മീയ മേൽക്കോയ്മയിൽ മുൻപോട്ട് പോകാൻ തയ്യാറുള്ള എല്ലാ ക്നാനായക്കാർക്കും വേണ്ടത് അന്ത്യോക്യ ബന്ധമാണ്, ബന്ധനമല്ല. ഒരു ഇരുമ്പ് നുകത്തിനും അന്തസ്സുള്ള ക്നാനായക്കാർ പിടലി കുനിക്കില്ല. ഇത് കട്ടായം.
ഇതാണ് ക്നാനായ സമുദായ വിശ്വാസികളുടെ ഇടയിൽ പ്രചരിക്കുന്ന ആ വിഴുപ്പലക്ക്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സഹായ മെത്രാന്മാർ സഹമെത്രാന്മാരാകില്ല, അവർ സഹായം തന്നെ ആയിരിക്കും. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. സമുദായത്തിന് സമുദായ മെത്രാപ്പൊലീത്തയും അസോസിയേഷനുമുണ്ട്. ശക്തമായ നേതൃത്വമാണ്. പാത്രിയാർക്കീസ് ബാവ ആത്മീയ പിതാവ് മാത്രമാണ്. ഭരണപരമായ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ കഴിവുള്ളവരുണ്ട്. അതുകൊണ്ട് അതും പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സഹായം ശ്രമിക്കണ്ട.